ഒരു സ്റ്റൈലിഷ് ലുക്കൊക്കെ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ മിസ് ചെയ്യരുത്. കാരണം ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്രഷ്ഡ് ഫാബ്രിക്, അതില് നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തു വരുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. നല്ല നാല് കളേഴ്സ് ആണ്. അപ്പൊ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിചാരിക്കുക എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിന്റെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ ഏഞ്ചൽ വാർഡ്രോബിന്റെ സാരീസ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സാരീസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ യൂട്യൂബിൽ ഏഞ്ചൽ വാർഡ്രോബ് ഉണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇൻസ്റ്റഗ്രാമിലും ഏഞ്ചൽ വാർഡ്രോബ് ഉണ്ട്, ഫോളോ ചെയ്തിടുക. അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി സാരീസുകൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കളക്ഷനാണ്, പറയാൻ വാക്കുകളില്ല. കാരണം അത്രയും നല്ലൊരു ഐറ്റം ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പം ഒരു ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. പിന്നെ ഒലിവിയയുടെ എല്ലാ കസ്റ്റമേഴ്സിനും ജാനുവരി ഫസ്റ്റ് മുതൽ ഒരു അടിപൊളി ഹാപ്പി ന്യൂസ് ഉണ്ട്. അതെന്തായാലും സർപ്രൈസ് ആണ്, ആരോട് ചോദിച്ചാലും പറയത്തില്ല. കാരണം എന്റെ സിവിച്ചന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ സ്റ്റാഫുകളോട് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ജനുവരി ഒന്നാം തീയതിത്തെ വീഡിയോസ് മിസ് ചെയ്യല്. അപ്പൊ ഇപ്പോഴേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിലും ഫോളോ ചെയ്യുക. നിങ്ങൾ കസ്റ്റമേഴ്സ് ശരിക്കും ഹാപ്പി ആവുന്ന ഒരു ന്യൂസുമായിട്ടാണ്, ന്യൂസ് അല്ല, ജനുവരി ഒന്ന് മുതലുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കുന്ന ഒരു വിരുന്നാണ് കേട്ടോ, ഒരു ന്യൂ ഇയർ വിരുന്നാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പൊ ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നല്ലൊരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. യോക്ക് പോർഷനിൽ ഒരു നെക്കിന്റെ ഭാഗത്താണ് മിറർ വർക്ക് കൊടുത്തിട്ടുള്ളത്. വിതൗട്ട് ലൈനിങ് ആണ്, ഇതിന്റെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ക്ലോസർ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ടോൺ ആണ് വരുന്നത്. ഫുൾ ഒരു നാലഞ്ച് ലെയറായിട്ട് ഇതുപോലെ മിറർ വർക്ക് കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് മിറർ വർക്ക് എല്ലായിടത്തേക്കും ആ ഒരു യോക്ക് പോർഷൻ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. സ്റ്റൈലിഷ് ആണ്. ഒരു ആംഗിൾ ലെങ്തിന്റെ കൂടെയോ പെൻസിൽ ബോട്ടത്തിന്റെ കൂടെയോ പെയർ ചെയ്യാൻ പറ്റും. സ്ലീവ് ദേ നല്ല ഭംഗിയായിട്ട് വരുവാണ്. ഇങ്ങനത്തെയാണ് ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളറ് ദേ ഇതാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഡാർക്ക് ടോണുകളാണ്. ഇതൊരു ടീൽ ബ്ലൂ ആണ്, നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. ഇതുപോലെ മിറർ വർക്ക്, റിയൽ മിറർ ആണ് കേട്ടോ. റിയൽ മിറർ ആണ് ഇതിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതാണ് അതിന്റെ ആ ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. നല്ല ഷെയ്ഡാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. ദേ ആ മിറർ വർക്ക് ഒന്ന് നോക്കിക്കേ, ഫുള്ള് നല്ല റിയൽ മിറർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ക്യാമറയിലോട്ട് വരെ അത് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ ആ ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഒറിജിനൽ മിററാണ് കേട്ടോ ഫുള്ള്.
ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടിൽ ഗ്രീൻ ഫ്ലെയർ കണ്ടല്ലോ, ഇതുപോലെയാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുത്ത കളറ് ബ്ലാക്ക്. ബ്ലാക്ക് നല്ല ഭംഗിയാണ്, എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാണ്. ദേ കണ്ടോ, ക്ലോസറായിട്ട് ആ വർക്ക് കണ്ടോ, എന്നാ ഫിനിഷിങ്ങിലാണ്. ഞാൻ ഈ പ്രിന്റിൽ ഈ വർക്ക് ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് മനസ്സിലാവത്തില്ല. അതിനാണ് ഞാൻ ഇങ്ങനെ ഓരോന്നും ക്ലോസറായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരു മൂന്നാലഞ്ച് ലെയറായിട്ടാണ് ചെയ്തി ചെയ്തിരിക്കുന്നത്. വെറും ഒരു ഫ്രോക്കല്ല, അതിൽ ഫുൾ ഇതേപോലെ ആ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ടൈം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എല്ലാ മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന എല്ലാ ഫാബ്രിക്കിലും എല്ലാ ഡിസൈനിലുമുള്ള kurtis നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിൽ കൊണ്ടുവരുന്നത്. വൈഡായിട്ടുള്ള നെക്കുമാണ് കേട്ടോ, നല്ല വൈഡ് നെക്കുമാണ്. ത്രീ ഡബിൾ നയൻ, നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, നിങ്ങളുടെ സൈസ് നമ്മുടെ എക്സിക്യൂട്ടീവിനോട് പറയുക. അവരത് അത് കറക്റ്റ് മെഷർമെന്റ് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് നമ്മൾ റീചെക്ക് ചെയ്തിട്ടായിരിക്കും ഓരോന്നും ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ, കാരണം ഓരോ പ്രോഡക്റ്റ് നമ്മൾ കമ്മിങ് സൂൺ കാണിക്കുന്ന എപ്പോൾ വരും, അതിനെത്ര കളേഴ്സ് ഉണ്ട്, ഇതൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു വീഡിയോ കൂടെ നമ്മൾ പറയുമ്പോൾ പിന്നെ ഇവിടെ ഇരിക്കുന്ന പിള്ളേർക്ക് ഒരു സ്റ്റാഫുകൾക്കും ഒലീവിയയുടെ ഒരു പ്രൊഡക്ഷനെ കുറിച്ച് ഒന്നും അറിയില്ല. അതാത് ദിവസത്തെ വീഡിയോയ്ക്കുള്ള പ്രോഡക്റ്റ് ഓഫീസിൽ എത്തുമ്പോൾ മാത്രമേ അവർക്കത് പർച്ചേസ് ചെയ്യാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ച് ഈ ആ സമയം കൊണ്ട് അവർക്ക് അടുത്ത ഓർഡർ മെസ്സേജുകൾ വരുന്നോണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ കുട്ടികളുടെ ഫോണും നല്ല ഹാങ് ആയി ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട് പ്രോഡക്റ്റ് ഓർഡറിനുള്ളത് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. ബൈ.